ഒരു ബിരിയാണി കഴിക്കാൻ മോഹം, നോക്കിയപ്പോൾ അരിയില്ല. വിഷമിക്കണ്ട, റേഷൻ അരി കൊണ്ട് നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കാം. റേഷൻ അരി എടുത്ത് അത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് അത് വേവിക്കാൻ വെക്കുക. വേവിക്കുമ്പോൾ ഉപ്പും ഒരു ലെമണും കുറച്ച് പൈനാപ്പിളിൻ്റെ പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ബിരിയാണി ഇട്ടതുപോലെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്ത് നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ച് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൂടെ ചേർത്ത് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ കുറച്ച് സ്പൈസസ് ഇട്ട് നമ്മുടെ സവാള, തക്കാളി ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തു. വഴന്ന് വന്നതിന് ശേഷം നമ്മളതിനകത്തേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊഞ്ചൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മസാല, റൈസ്, പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു മൂന്ന് ലെയറായിട്ട് ഇതേപോലെ ഒന്ന് ദം ചെയ്തെടുക്കാം. ക്യാരറ്റ്, പൈനാപ്പിൾ, വറുത്ത സവാള, അതേപോലെ തന്നെ നട്ട്സ്, കിസ്മിസ് ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇതേപോലെ ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ക്രേവിങ്സിന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് ബിരിയാണി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.